നമസ്കാരം, fortoknerala ന്യൂസിലേക്ക് സ്വാഗതം. ലബനാനിൽ വീണ്ടും ഇസ്രായേൽ കരയാക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് എന്നാണ് ഏറ്റവും പുതിയ വിവരം. നേരത്തെ രണ്ട് തവണ സമാനമായ നീക്കം നടത്തിയ ഇസ്രായേലിന് അത്ര സുഖകരമായിരുന്നില്ല കാര്യങ്ങൾ. ഹിസ്ബുല്ലയുടെ യുദ്ധതന്ത്രങ്ങൾക്ക് മുമ്പിൽ ഇസ്രായേൽ സൈന്യത്തിന് അടിപതറിയിരുന്നു. തോറ്റ കാരണം അന്വേഷിച്ച ഇസ്രായേൽ സംഘം കണ്ടെത്തിയത് വേണ്ടത്ര ആലോചനയില്ലാതെ പുറപ്പെട്ടത് തെറ്റായിപ്പോയി എന്നായിരുന്നു. മുക്കാൽ കോടിയിൽ താഴെ ജനസംഖ്യയുള്ള പശ്ചിമേഷ്യൻ രാജ്യമാണ് ലബനാൻ. ഇസ്രായേൽ അതിർത്തിയോട് ചേർന്ന ഈ രാജ്യത്ത് പാലസ്തീനിൽ നിന്ന് പലായനം ചെയ്ത ലക്ഷക്കണക്കിന് പേർ അഭയാർത്ഥികളായി കഴിയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇവരെ കൂട്ടക്കൊല ചെയ്ത് ലബനാനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണമാണ് ഹിസ്ബുല്ലയുടെ പിറവിയിലേക്ക് നയിച്ചത്. ഇറാൻ സൈന്യത്തിന്റെ പിന്തുണയോടെയായിരുന്നു രൂപീകരണം. ഒട്ടേറെ അറബ് രാജ്യങ്ങളുമായി ഒരേ സമയം യുദ്ധം ചെയ്ത് മേൽക്കൈ നേടിയ കരുത്തിലാണ് ഇസ്രായേൽ സൈന്യം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ലബനാനിൽ അധിനിവേശം തുടങ്ങിയത്. ഇവരെ പ്രതിരോധിക്കാൻ ഷിയ പണ്ഡിതർ ഇറാൻ സൈന്യത്തിന്റെ സഹായത്തോടെ ഹിസ്ബുല്ല രൂപീകരിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ഹിസ്ബുല്ല വലിയ സൈനിക ശക്തിയായി മാറി. ഗറില്ല യുദ്ധമുറയാണ് ഇസ്രായേലിനെതിരെ പ്രയോഗിച്ചത്. കൂടാതെ ചാവേർ ആക്രമണങ്ങളും. ഇതോടെ ഇസ്രായേലിന് അടിപതറി. ക്രിസ്ത്യൻ സായുധ സംഘടനയായ സൗത്ത് ലബനാൻ ആർമിയുടെ സഹായം കൂടി ലഭിച്ചതോടെ ഹിസ്ബുല്ല വിജയിച്ചു. രണ്ടായിരത്തിൽ ഇസ്രായേൽ സൈന്യം പിൻവാങ്ങി. പിന്നീട് നേരിയ അസ്വാരസ്യങ്ങൾ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നിലനിന്നിരുന്നുവെങ്കിലും രണ്ടായിരത്തി ആറിൽ വീണ്ടും ഇസ്രായേൽ അധിനിവേശം നടത്തി. മുപ്പത്തിനാല് ദിവസം നീണ്ട യുദ്ധം യു എൻ മധ്യസ്ഥതയിലാണ് അവസാനിച്ചത്. ഇരുവിഭാഗവും വിജയം അവകാശപ്പെട്ടെങ്കിലും നൂറ്റി ഇരുപത്തിയൊന്ന് ഇസ്രായേലി സൈനികർ ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. മാത്രമല്ല, സൈനിക ഉപകരണങ്ങൾ ഹിസ്ബുല്ല വ്യാപകമായി നശിപ്പിച്ചതും ഇസ്രായേലിന് തിരിച്ചടിയായി. എന്തുകൊണ്ട് ഹിസ്ബുല്ലയെ കീഴ്പ്പെടുത്താൻ സാധിച്ചില്ല എന്ന് പരിശോധിച്ച വിനോഗ്രാഡ് കമ്മീഷൻ വേണ്ടത്ര ആസൂത്രണമില്ലായ്മ തിരിച്ചടിയായി എന്ന് വിലയിരുത്തി. ഹിസ്ബുല്ലയുടെ ശേഷി മനസ്സിലാക്കുന്നതിൽ വീഴ്ച സംഭവിച്ചുവെന്നും കമ്മീഷൻ കണ്ടെത്തി. വീണ്ടും ഇരുപത് വർഷം അടുക്കാനിരിക്കെയാണ് ഇസ്രായേൽ സൈന്യം ലബനാനിലേക്ക് മൂന്നാം അധിനിവേശം തുടങ്ങിയിരിക്കുന്നത്. ഇറാന്റെ സഹായത്തോടെ വലിയ സൈനിക ശേഷി ഹിസ്ബുല്ല ഇക്കാലയളവിൽ നേടിയിട്ടുണ്ട്. ഒന്നര ലക്ഷത്തോളം ഭടന്മാർ അവർക്കുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഗാസയിലെ ഹമാസിനേക്കാൾ ശക്തരാണ് ഹിസ്ബുല്ല എന്ന് ചുരുക്കം.